Sabarimala വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഹിന്ദുവിനുണ്ടാകേണ്ട ക്ഷാത്രവീര്യത്തിന് അറിവിൻ്റെ പിൻബലം ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യത്തിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? തീർച്ചയായിട്ടും ക്ഷാത്രവീര്യവും ബ്രഹ്മ തേജസ്സും എപ്പോഴും ഒത്തൊരുമിച്ച് വേണം. ബ്രഹ്മതേജസ് ഇല്ലാത്ത ക്ഷാത്രവീര്യം അനർത്ഥമാണ്. ക്ഷാത്രവീര്യമില്ലാത്ത ബ്രഹ്മതേജസ് നിരർത്ഥകമാണ്. ഒന്ന് അനർത്ഥമാണ്, ഒന്ന് നിരർത്ഥകമാണ്. സ്വയം സംരക്ഷിക്കാൻ പോലും കൊള്ളില്ല. അതുകൊണ്ട് വേദം കഠോപനിഷത്തിൽ യസ്യ ബ്രഹ്മച ക്ഷത്രം ച ഉഭേ ഭവത ഓദന എന്നുള്ള മന്ത്രമുണ്ട് വേദത്തിൽ. അതിൻ്റെ ഭാഷ്യത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ പറയുന്നുണ്ട്, ബ്രഹ്മക്ഷത്രേ ജഗതഃ വിധാരണഭൂതേ എന്ന്. ഈ ലോകത്തെ മുഴുവൻ നിലയ്ക്ക് നിർത്തുന്നതാണ് ബ്രഹ്മക്ഷത്രങ്ങൾ. ഇത് രണ്ടും വേണം. ഇത് നമുക്ക് ഇന്നോ ഇന്നലെയല്ല, ഗീതയുടെ മൊത്തം സാരസംഗ്രഹമായിട്ട് സഞ്ജയൻ പറഞ്ഞു തന്നിട്ടുണ്ട്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ തത്ര വിജയ തത്ര ഭൂതി തത്ര ധ്രുവ നീതി. നോക്കൂ, നമ്മളെല്ലാം ക്ഷേമരാഷ്ട്രത്തെക്കുറിച്ച് പറയാറുണ്ട്. വെൽഫെയർ സ്റ്റേറ്റ്, വെൽഫെയർ സ്റ്റേറ്റ്, ക്ഷേമരാഷ്ട്രം. എന്താ ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ? എന്താ ക്ഷേമരാഷ്ട്രത്തിൻ്റെ ലക്ഷണം? ഒരു സംശയമില്ലാതെ പറയാം, ക്ഷേമരാഷ്ട്രത്തിൻ്റെ ലക്ഷണം നാലാണ്. ഒന്ന് ശ്രീ, രണ്ട് വിജയ, മൂന്ന് ഭൂതി, നാല് ധ്രുവാനീതി. ഇതാണ്. ഐശ്വര്യം ഉണ്ടാവും, എല്ലാ മേഖലകളിലും വിജയമുണ്ടാകും, വിശേഷ മാഹാത്മ്യമുണ്ടാകും, സർവോപരി നിത്യമായ നീതി നിർവഹണം ഉണ്ടാവും, അനീതി ഉണ്ടാവില്ല. നിയമവ്യവസ്ഥ, നീതിവ്യവസ്ഥ ശുദ്ധമായിരിക്കും. ഈ നാലും ചേർന്നതാണ് ക്ഷേമരാഷ്ട്രം അഥവാ വെൽഫെയർ സ്റ്റേറ്റ്. ഇങ്ങനൊരു ക്ഷേമരാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ രണ്ടെണ്ണം വേണം. ഒന്ന് യോഗേശ്വരനായ കൃഷ്ണൻ വേണം, രണ്ട് ധനുർധരനായ പാർത്ഥൻ വേണം. കൃഷ്ണൻ പോരാ, കൃഷ്ണന് പല ഭാവങ്ങളുണ്ട്. വെണ്ണകൃഷ്ണനുണ്ട്, ഉണ്ണികൃഷ്ണനുണ്ട്, ഗോപീകൃഷ്ണനുണ്ട്, ഗോപാലകൃഷ്ണനുണ്ട്, എത്രയെത്ര കൃഷ്ണന്മാരുണ്ട്, കുറേ കൃഷ്ണന്മാരുണ്ട്, കുറേ കൃഷ്ണന്മാരുണ്ട്. ഇനി കടലാസ് തരണ്ട. അപ്പം നമ്മൾ ഏഴേ കാലെന്ന് പറഞ്ഞാൽ നാല് മിനിറ്റും കൂടിയുള്ളൂ, ബാക്കി നമുക്ക് നാളെ.
കുറേ കൃഷ്ണഭാവങ്ങളുണ്ട്. ഉണ്ണികൃഷ്ണൻ, വെണ്ണകൃഷ്ണൻ, എന്തൊക്കെ കൃഷ്ണനുണ്ട്, ആ പല കൃഷ്ണനുണ്ട്. എല്ലാ കൃഷ്ണനും നല്ലത് തന്നെയാണ്. പക്ഷെ ഇവിടെ പറയുന്ന കൃഷ്ണൻ യോഗേശ്വരനായ കൃഷ്ണനാണ്. അഖില യോഗങ്ങൾക്കും ഈശ്വരനായ, കർമ്മജ്ഞാന ഭക്തി യോഗങ്ങളുടെ മുഴുവൻ ഈശ്വരനായ പാർത്ഥസാരഥിയായ കൃഷ്ണൻ. ആ കൃഷ്ണൻ ജ്ഞാനത്തിൻ്റെ മൂർത്തിയാണ്. കാരണം ഗീത ഉപദേഷ്ടാവാണ്, ബ്രഹ്മ തേജസ്സിൻ്റെ പ്രതിരൂപമാണ്. എന്നാൽ ആ കൃഷ്ണൻ മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ആ കൃഷ്ണൻ മാത്രം ഉണ്ടായിട്ട് എന്ത് കാര്യം? ആ കൃഷ്ണൻ്റെ കൂടെ അർജുനൻ വേണം. ഏതർജുനൻ? നിറഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടി കരഞ്ഞിരിക്കുന്ന അർജുനനല്ല. തൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യില്ലെന്ന് ശഠിച്ച് അമ്പും വില്ലും താഴെ വെച്ച അർജുനനല്ല. എന്നെ ഒന്നും കൊള്ളില്ലേ, എന്നെ ഒന്നിനും കൊള്ളില്ലേ എന്നും പറഞ്ഞ് തൻ്റെ കഴിവിനെ വിലമതിക്കാത്ത അർജുനനല്ല. മറിച്ച് ആ അമ്പും വില്ലും എടുത്ത് അടരട നിൽക്കുന്ന അർജുനൻ, ക്ഷാത്രവീര്യത്തിൻ്റെ മൂർത്തിയായ അർജുനൻ. ഈ രണ്ടും ഒത്തുചേരണം. അറിവും കരുത്തും, ആയുധബലവും ശാന്തിയുടെ ബലവും, കയ്യൂക്കും ബുദ്ധിവൈഭവവും, ഇത് രണ്ടും ഒത്തുചേരണം. ഇതെവിടെയാണോ ഒത്തുചേർന്നത് അവിടെ മാത്രമേ ക്ഷേമരാഷ്ട്രം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം പറഞ്ഞാൽ അവിടെ ക്ഷേമം ഉണ്ടാവില്ല, ഉറപ്പ്. ഇതാണ് നമുക്ക് പറ്റിപ്പോയ കുഴപ്പം. നമ്മളിതിൽ എന്തൊരു നല്ല മനുഷ്യനാണെന്നറിയോ, വായി കൈയിട്ടാ കടിക്കില്ല. എടേ, വായി കൈയിട്ടാ കടിക്കാത്തവൻ ഒന്നിനും കൊള്ളാത്തവനല്ലേ? ഏ വായി കൈയിട്ടാ കടിക്കാത്തവൻ നല്ല ആളാ? എന്താ നിങ്ങളെ അഭിപ്രായം? ഞാൻ അംഗീകരിക്കില്ല. അല്ലെങ്കിൽ കൈയിടുന്നത് ദന്ത ഡോക്ടറായിരിക്കണം, എന്നാൽ കടിക്കരുത്. അല്ലാണ്ട് കണ്ടോന് കൈയിടാനുള്ള സാധനമാണ് നമ്മുടെ വായ. നിങ്ങൾ ആരെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കൂ, ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യാന്ന്. ഞാൻ വെറുതെ ഇരിക്കില്ല. അപ്പം ഇങ്ങനത്തെ തെറ്റായ അപസിദ്ധാന്തങ്ങൾ പറഞ്ഞ് ഒന്നിനും കൊള്ളാത്തമായൊരു സമൂഹമാക്കി നമ്മളെ മാറ്റരുത് ദയവ് ചെയ്തിട്ട്. ഋഷിമാർ തന്ന അറിവ് അതല്ല. ഋഷിമാർ പറഞ്ഞത് യോഗേശ്വരനായ കൃഷ്ണനും ധനുർധരനായ പാർത്ഥനും ഒത്തൊരുമിക്കണമെന്നാണ്. ക്ഷാത്രവീര്യവും ബ്രഹ്മ തേജസ്സും കരുത്തും അറിവും. ഇത് ഉപദേശിച്ച കൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് നമ്മൾ പറയും. മഹാവിഷ്ണുവിന് നാല് കൈകളുണ്ടെന്ന് നമ്മൾ പറയും. ആ നാല് കൈകളിൽ രണ്ടെണ്ണത്തിൽ ഉഗ്രങ്ങളായ ആയുധങ്ങളാണ്, രണ്ടെണ്ണത്തിൽ ശാന്തിയുടെ ചിഹ്നങ്ങളാണ്.
ആ എന്നാ പിന്നെ ഭഗവാൻ വിചാരിച്ചൂടെ ഒരു കാര്യം ചെയ്യ്, ഇപ്പം യുദ്ധമൊന്നുമില്ലല്ലോ, അപ്പം പിന്നെ ഈ ഗദയും ചക്രവും മാറ്റി വെക്കുക, ഇപ്പം തൽക്കാലം താമരയും ശംഖവും മതി എന്ന് വിചാരിച്ചൂടെ ഭഗവാന്? ഒരു സംശയമില്ല, ആൺകുട്ടികൾ വന്ന് എടുത്തുകൊണ്ട് പോകും, ഉറപ്പ്, ഒരു സംശയമില്ല. ഭഗവാന് ലോകത്തെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, സ്വന്തം കയ്യിലുള്ള താമര പോലും രക്ഷിക്കാൻ കഴിയില്ല. താമര രക്ഷിക്കണമെങ്കിലും വേണം എന്ത്? ചക്രവും ഗദയും. സംശയമൊന്നുമില്ല. അല്ലാണ്ട് താമര നിലനിൽക്കൊന്നുമില്ല. ആരെങ്കിലും അങ്ങനെ വിചാരിക്കണ്ടെങ്കിൽ വിഡ്ഢിത്ത. താമര അങ്ങോട്ട് നിന്നോളും വികസിച്ചോളും എന്ന് വിചാരിക്കണ്ടെങ്കിൽ വിഡ്ഢിത്ത. ഇപ്പുറത്ത് ഗദയുടെ ചക്രത്തിൻ്റെ പിൻബലമുണ്ടെങ്കിൽ മാത്രമേ താമര നിൽക്കൂ. അത് താമരക്കാർ ഓർമ്മിക്കണത് നല്ലതാ. ചില താമരക്കാർക്ക് തമാശ പറയല്ല, ഈ ചില താമരക്കാർക്ക് ഈ പൊളിറ്റിക്സിനൊരു കുഴപ്പമുണ്ട്. ഈ പൊളിറ്റിക്സിലേക്ക് വരുമ്പോഴത്തേക്ക് അറിയാണ്ട് വേറെ ചിലതൊക്കെ അങ്ങോട്ട് വന്നുകൂടും. അത് എന്താണെന്നറിയില്ല. അത് നെഹ്റുവിൻ്റെ കുടുംബത്തിൽ പെട്ടൊരു ഗാന്ധി ആവണ പോലത്തെ ഒരു പ്രതിഭാസ. എത്ര ആലോചിച്ചാലും പിടികിട്ടാത്തൊരു പ്രതിഭാസ അത്. കാരണം നമ്മളൊക്കെ പിതൃത്വം മാതൃത്വം വെച്ചിട്ടല്ലേ. ഇപ്പം ഗാന്ധി എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലുള്ള ബണിയ സമൂഹത്തിലെ ഒരു കാസ്റ്റാണ്, സബ് കാസ്റ്റാണ് ഗാന്ധി. ഷാ, ഗാന്ധി ഒക്കെ ഈ ബണിയ വിഭാഗത്തിലെ സബ് കാസ്റ്റാണ്. പക്ഷെ അതെങ്ങനെയാ ഗുജറാത്തുമായിട്ടൊരു ബന്ധമില്ലാത്ത കൂട്ടർക്ക് ആ പേര് വരിക? അതുപോലെ അതുപോലെ സംഭവിക്കാൻ രാഷ്ട്രീയമാവുമ്പോൾ, അതുപോലെ ചിലർ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ എവിടുന്നാന്നറിയില്ല ഒക്കെ വേറെ ചില ആദർശങ്ങളൊക്കെ കയറിക്കൂടും. അതുകൊണ്ടാ പറഞ്ഞത്, ചക്രവും ഗദയും ഉണ്ടെങ്കിൽ മാത്രമേ താമര കൈവശം നിൽക്കൂ, അല്ലെങ്കിൽ കൊണ്ടോണ്ടൊരു താമരത്തിനെ കൊണ്ട് പോവും. ഇത് തന്നെയാ ശംഖത്തിനും ഉണ്ടാവുക, ശംഖവും പോവും. അതുകൊണ്ട് ശംഖവും താമരയും ഗദയും ചക്രവും നാലും ഭഗവാൻ വിടാതെ പിടിച്ചിരിക്കുക. രണ്ടെണ്ണം ഉഗ്രങ്ങളായ ആയുധങ്ങൾ, രണ്ടെണ്ണം ശാന്തിയുടെ സമാധാനത്തിൻ്റെ ചിഹ്നങ്ങൾ. ഇവ രണ്ടും സമന്വയിക്കപ്പെടണം. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക നല്ലോണം. ആ ഈ ഒന്ന് അസ്ത്രമാണ്, ഒന്ന് ശസ്ത്രാട്ടോ. ചക്രം എന്ന് പറഞ്ഞാൽ അസ്ത്രമാണ്, ഗദ എന്ന് പറഞ്ഞാൽ ശസ്ത്രമാണ്. രണ്ട് വിഭാഗം ആയുധങ്ങളാണ് ധനുർവേദം ഉപദേശിക്കണത്. രണ്ടും ഭഗവാന്റെ കയ്യിലുണ്ട് പോരെ. എന്നാൽ പിന്നെ ആയുധം മാത്രം മതി വിചാരിച്ച അക്രമകാരിയാവില്ലേ വിഷ്ണു? എന്നാൽ ആയുധം വേണ്ട എന്നാട്ട് വിചാരിച്ചിട്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവനാവില്ലേ വിഷ്ണു? ഭഗവാൻ ആ വിഡ്ഢിത്തരം പറ്റില്ല, ഇന്ന് വരെ പറ്റിയിട്ടില്ല, നാളെ തൊട്ട് പറ്റുകയുമില്ല. അതുകൊണ്ട് പാവം എപ്പോഴും ഈ ഗദയും ചക്രവും ഒരു ഭാഗത്തും ശംഖവും താമരയും വേറെ ഭാഗത്തും പിടിച്ച് എന്നും നമുക്ക് മാതൃക കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ടിട്ടും നമ്മൾ പഠിക്കണില്ല അച്ഛാ.
പിന്നെ ആ പിന്നെ പിന്നെ എന്താ പറയണ്ടേ? ഏ അതുകൊണ്ട് അത് അത് നൽകുന്ന സന്ദേശം ഉൾക്കൊള്ളുക എന്ന് മാത്രം പറഞ്ഞ് ഇന്ന് നമുക്ക് ഉപസംഹരിക്കാം. നാളെ തുടരാം. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നാളെ സംശയ നിവാരണത്തിന് കൂടുതൽ സമയം മാറ്റിവെക്കാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം.